ഇപ്പൊ glorious Gospel അനുസരിച്ച് ദൈവം ഒരു കുടുംബത്തെയാണ് കാണുന്നത്. ദൈവം ഒരു സഭയെ കാണുമ്പോൾ ആ സഭയെ ആട്ടിൻപറ്റമായിട്ടാണ് കാണുന്നത്. കളക്റ്റീവാണ് ഗോഡ് സാൽവേഷൻ, കളക്റ്റീവാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇനി വരികയാണ്. അപ്പൊ ഈ പയ്യൻ ചോദിക്കുകയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നമുക്ക് വേണ്ടി നമ്മൾ കഴിക്കണ്ടേ? പണ്ടൊരുത്തൻ പറഞ്ഞാൽ ഇച്ചാൻ ഇച്ചാന്റെ ഭാര്യ കാര്യം, എനിക്ക് എന്റെ ഭാര്യ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കോൺസെപ്റ്റാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം 1:13. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പൊ ജനനം ഒന്നാമത്തെ പ്രയോഗമാണ്. ജനനം. ജനനം എങ്ങനെയാണ്? രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, ഹ്യൂമൻ will. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുകയില്ല. ഞാൻ എങ്ങനെ വീണ്ടും ജനിക്കും? How can I accomplish this task? Oh my Lord. Nicodemus ചോദിക്കുകയാണ്. Yes, it is impossible for man. It is impossible for man. രക്ഷ സാധ്യമാക്കുന്നത് മനുഷ്യൻ അസാധ്യം. ഇങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയും? അപ്പൊ കർത്താവ് ശിഷ്യന്മാരോട് പറയും, yes, it is impossible for man, it is impossible for man, it is impossible for man. ഇത് നമ്മുടെ ചിന്താമണ്ഡലങ്ങളുടെ ഇടനാഴികളിൽ ഈ വാക്കുകൾ പ്രതിധ്വനിക്കട്ടെ, പ്രതിധ്വനിക്കട്ടെ, പ്രതിധ്വനിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പോൾ ഇത് ഏറ്റുപറയാൻ തുടങ്ങണം. Glorious Gospel കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തിരുവായി മൊഴിഞ്ഞതാണ്. എന്താണ് രക്ഷയെ സംബന്ധിച്ച് കർത്താവിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നറിയാമോ? രക്ഷയെ സംബന്ധിച്ച് നമ്മുടെ കർത്താവിന്റെ statement, it is impossible for man. അത് മനുഷ്യർക്ക് അസാധ്യം. നിങ്ങളിപ്പോ ഇരിക്കുന്നിടത്തിരുന്ന് പറയണം. ട്രെയിനിലാണെ അവിടെ ഇരുന്ന് പറയണം. കഴിഞ്ഞ ആഴ്ച എന്നെ ഒരാള് വിളിച്ചു, പാസ്റ്റർ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വളരെ തിരക്കിട്ട് വന്നൊരു ഓട്ടോ വിളിച്ചു. അപ്പൊ ഓട്ടോക്കാരൻ പറഞ്ഞു ഇപ്പൊ ഓട്ടം പോകത്തില്ല എന്ന്. അപ്പോ എന്നാ ചോദിച്ചു കഴിഞ്ഞപ്പോ പുള്ളി പറയണേ, ഞാനേ ഒരു സാധനം കണ്ടോണ്ടിരിക്കുക, നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഓട്ടോക്കാരൻ പറഞ്ഞില്ല, ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ഓട്ടോ ഉള്ളെന്ന്. അപ്പൊ പിന്നെ നമ്മുടെ ആളായിരുന്നു അത്, പുള്ളിയും കൂടെ കൂടി വളരെ സന്തോഷമായിട്ട് ആ ലൈവ് ഒരുമിച്ച് കണ്ടു. ലൈവ് കഴിഞ്ഞ് അവർ രണ്ടുകൂടെ ഓട്ടം പോയി. അപ്പൊ ഞാനും കാണുന്ന ആളാണ്. അപ്പൊ എന്നെ വിളിച്ചു പറയാ. അപ്പൊ അങ്ങനെ നമ്മുടെ ഗോസ്പൽ കേൾക്കുന്ന പല സ്ഥലങ്ങളിലുണ്ട്. താന്നവർ മുതൽ ഉയർന്നവർ വരെ കേൾക്കുന്നു. കത്തോലിക്ക Syro മലബാർ കുർബാനയ്ക്കകത്ത് എളിയവരെല്ലാം വലിയവരാകും ആമേൻ ആമേൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എന്ന് പറഞ്ഞാലേ ചെറിയവൻ മുതൽ വലിയവർ വരെ ഈ glorious Gospel കേൾക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ glorious Gospel കേൾക്കുന്ന എവിടെ ഇരുന്നാണെങ്കിലും അവിടെ ഇരുന്ന് നിങ്ങൾ പറയണം, നമ്മുടെ കർത്താവ് പറഞ്ഞ ഈ വാക്കേറ്റ് പറയണം, it is impossible for man. അതെ, ഇത് മനുഷ്യർക്ക് അസാധ്യം. എന്നിട്ട് നമ്മുടെ പതിവ് പരിപാടി അതാ, it is totally an act of Trinitarian God. രക്ഷ, it is totally an act of Trinitarian God. Redemption, it is totally an act of Trinitarian God. Salvation, redemption, restoration, it's an act of Trinitarian God. So all glory and power and honor goes to him. നമുക്കൊന്ന് വർഷിപ്പ് ചെയ്താലോ? മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും അങ്ങേക്ക്. അപ്പൊ ഇത് പുരുഷന്റെ ഇഷ്ടത്താലല്ല. It is not human will, it is divine will. It is not human choice, it is divine choice. It is not human effort, it is divine effort. It is not human plan, it is divine plan. ഇത് മനുഷ്യന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പദ്ധതി. ഇത് മനുഷ്യന്റെ മുൻകൈയെടുക്കലല്ല, ഇത് ദൈവത്തിന്റെ മുൻകൈയെടുക്കൽ. ഇത് മനുഷ്യന്റെ ശക്തിയല്ല, ദൈവത്തിന്റെ ശക്തി. ഇത് മനുഷ്യന്റെ ചിന്തയല്ല, ദൈവത്തിന്റെ ചിന്ത. ഇത് മനുഷ്യന്റെ ഇച്ഛയല്ല, ദൈവത്തിന്റെ ഇച്ഛ. അപ്പൊ ഇവിടെ പറയാ, യോഹന്നാൻ പറയാണ്, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ദൈവം തന്നെ കാരണഭൂതൻ. ദൈവം തന്നെ കാരണഭൂതൻ. പെന്തക്കോസ്ത് പ്രതിനിധിയായ ബഹുമാന്യ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവുമായി നടത്തിയ സംവാദത്തിൽ ആ അനിൽ കൊടിത്തോട്ടത്തിന്റെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ്, അതായത് ഏറ്റവും അവസാനം പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചാൽ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, നമ്മളാണ് കാരണഭൂതൻ എന്ന്. അതിന് തൊട്ടുമുമ്പ് ഞാൻ പല പ്രാവശ്യം ആ സംവാദത്തിൽ പറഞ്ഞു, ദൈവമാണ് കാരണഭൂതൻ. പക്ഷെ ക്ലോസ് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നു നമ്മൾ തന്നെയാണ് കാരണഭൂതൻ. നിങ്ങളത് എല്ലായിടത്തും കിടപ്പുണ്ടല്ലോ, വെച്ച് നോക്കുക, നമ്മളാണ് കാരണഭൂതൻ. അതാണ് Pentecostal അണ്ടർസ്റ്റാൻഡ്. ദൈവ കൃപയ്ക്ക് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ദൈവത്തിന്റെ രക്ഷയ്ക്ക് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ട് എന്നാ പറയുന്നത്. ഇപ്പൊ ജനനം, നിങ്ങൾ എങ്ങനെയാ ജനിച്ചത്? നിങ്ങൾ ജനിച്ചത് നിങ്ങളുടെ ഐഡിയയാണോ? നിങ്ങളുടെ ഐഡിയയിലാണോ നിങ്ങൾ ജനിച്ചത്? നിങ്ങൾ ചിന്തിച്ചിട്ടാണോ നിങ്ങൾ ജനിച്ചത്? നിങ്ങൾ പറയാണ് എനിക്ക് ഒന്ന് ജനിക്കണം, ഓക്കെ, അപ്പൊ എവിടെ ആയിരിക്കണം? ഞാൻ തീരുമാനിച്ചിരുന്ന ഞാൻ എവിടെ ജനിച്ചേനെ? നിങ്ങൾ എവിടെ ജനിച്ചേനെ? യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ ആയിരിക്കുമല്ലേ തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇടുക്കിയിലാ മലമൂട്ടിലാ ജനിച്ചത്. എന്തുകൊണ്ടാ? It was not our choice, it was not our will. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പല്ല നമ്മുടെ ജനനം.
നമ്മുടെ ഇച്ഛയാലല്ല നമ്മുടെ ജനനം. അപ്പൊ ജനനം എന്നത് totally beyond the scope of human decision or human planning. അപ്പൊ മനുഷ്യൻ പദ്ധതി ഉണ്ടാക്കുന്നതിനും ചിന്തിക്കുന്നതിനുമൊക്കെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ് ജനനം. അപ്പൊ ഈ രക്ഷയെ ബൈബിൾ ചിത്രീകരിക്കുന്നത് ഒരു ജനനത്തോടാണ്. ആ ജനനം നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്കിഷ്ടപ്പെടുമ്പോൾ ജനിക്കാൻ പറ്റുമെന്നുള്ള ഹെരസിയാണ് ES തോമസും അനിൽ കൊടിത്തോട്ടവും അടക്കമുള്ള ബ്രദറൻകാരും പെന്റക്കോസ്തുകാരും പറയുന്നത്. അത് രണ്ട് ഗ്രൂപ്പിൽ നിന്ന് ഓരോ കീ ഫിഗേഴ്സിനെ ഞാൻ എടുത്തന്നേ ഉള്ളൂ, നമ്മുടെ പരിചയത്തിലുള്ള. എനിക്ക് വലിയ ആളുകളെന്നും അറിയത്തില്ല, ഇവരെയൊക്കെ അറിയത്തുള്ളൂ. ഇപ്പൊ പെന്റക്കോസ്റ്റിൽ നിന്ന് ഞാൻ അനിൽ കൊടിത്തോട്ടത്തെ ബ്രദറിൽ ES തോമസിനെ എടുത്തു എന്നേ ഉള്ളൂ. ES Thomas പറയുന്നുണ്ട് എൻ്റെ ഉപദേശം പാസീവാന്നോ ഏതാണ്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പാവ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അതേപ്പറ്റി സംസാരിക്കണേ അദ്ദേഹത്തിന്റെ ലൈവിൽ ജോയിൻ ചെയ്യാം, നോ പ്രോബ്ലം. ഇന്ന് വേണമെന്നില്ല, ഇഷ്ടമുള്ളപ്പോൾ കാണുന്ന ബ്രദറൻകാർ അദ്ദേഹത്തോട് പറയുക, നമ്മുടെ ഉപദേശത്തെ രക്ഷിക്കൂ രക്ഷിക്കൂ ES Thomas. ഇതൊക്കെ ഏത് കൊച്ചു കുഞ്ഞിനും പറയാം. അപ്പൊ നമ്മുടെ മാനുഷികമായ കഴിവുകൾക്കോ തിരഞ്ഞെടുപ്പിനോ തീരുമാനത്തിനോ നിർണയത്തിനോ ഇച്ഛയ്ക്കോ വിഷയീഭവിക്കാത്ത അതിന്റെ പരിധിക്ക് പുറത്തുള്ളൊരു കാര്യമാണ് നമ്മുടെ ജനനം. അതിനോട് താരതമ്യപ്പെടുത്തിയാണ് മനുഷ്യന്റെ രക്ഷയെ ബൈബിൾ ചിത്രീകരിക്കുന്നത്. ജനനം നമുക്ക് ഒരു പാർട്ടുമില്ല. ഒരു പാർട്ടുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.1% പാർട്ട് പോലും ഇല്ല ജനിക്കുന്നയാൾക്ക്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? 0.1% എങ്കിലും പാർട്ടുണ്ടോ നമ്മൾ ഈ ജനിക്കുന്നയാൾക്ക്? നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഈ ജനനം എന്ന വിഷയത്തിൽ നമുക്കൊരു പങ്കുമില്ല. എന്തെങ്കിലും പങ്ക് നിങ്ങളുടെ ജനനത്തിൽ ഉണ്ടായിരുന്നവർ മുന്നോട്ട് വരിക. നിങ്ങൾ ജനിച്ചപ്പോ, പെന്തക്കോസ്തുകാര്, ബ്രദറുകാര്, നിങ്ങളൊക്കെ ജനിച്ചപ്പോ നിങ്ങൾക്ക് അതിനകത്ത് പങ്കുണ്ടായിരുന്നോ? ചിന്തിക്കാൻ തുടങ്ങുക. അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ചിന്താശക്തി മരവിച്ചിട്ടില്ലാത്ത എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദയവായി ദയവായി ചിന്തിക്കുക, നമ്മുടെ ജനനത്തിൽ നമുക്ക് എന്താണ് പങ്ക്?